കേരളത്തിലെ വിശ്വാസ സമൂഹത്തെയും ഭരണ സംവിധാനങ്ങളെയും ഒരുപോലെ പിടിച്ചുകുലുക്കിയ ശബരിമല ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണ്ണക്കവർച്ച കേസിന്റെ അന്വേഷണം നിർണായകമായ ഘട്ടത്തിലാണ്. മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റിന് പിന്നാലെ നടന്ന വിശദമായ തെളിവെടുപ്പിനൊടുവിൽ കവർച്ച ചെയ്യപ്പെട്ട സ്വർണത്തിന്റെ ഒരു ഭാഗം കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കേസിന്റെ ചുരുളഴിയുമ്പോൾ വ്യക്തമാകുന്നത് കേവലം ഒരു മോഷണത്തിനപ്പുറം ആസൂത്രിതമായ ഒരു ക്രിമിനൽ ഗൂഢാലോചനയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചേക്കാവുന്ന അതീവ ശക്തരായ ഉന്നത വ്യക്തികളുടെ പങ്കാളിത്തവുമാണ്. കവർച്ചാശ്രമം, വിശ്വാസവഞ്ചന, ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യൽ തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകളാണ് കേസിൽ ചുമത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ A D G P H വെങ്കിടേഷിന്റെ മേൽനോട്ടത്തിലും S ശശിധരന്റെ നേതൃത്വത്തിലുമാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഹൈക്കോടതി തന്നെ അന്വേഷണ പുരോഗതിയിൽ തൃപ്തി രേഖപ്പെടുത്തുകയും സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കവർച്ച ചെയ്യപ്പെട്ട സ്വർണം കണ്ടെത്താനുള്ള എസ് ഐ ടിയുടെ ശ്രമങ്ങൾ ഫലം കണ്ടത് കർണാടകയിലെ ബെല്ലാരിൽ നിന്നാണ്. ശബരിമലയിൽ നിന്ന് കവർന്ന നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിക്ക് വിറ്റുവെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം അങ്ങോട്ട് നീണ്ടത്. ബെല്ലാരിയിലെ രോധാം ജ്വല്ലറി ഉടമയായ ഗോവർദ്ധനാണ് ഈ സ്വർണം കൈപ്പറ്റിയത്. എസ് പി ശശിധരന്റെ നേതൃത്വത്തിൽ ഗോവർദ്ധന്റെ ജുവലറിയിൽ നടത്തിയ പരിശോധനയിൽ നാനൂറ് ഗ്രാമിന് മുകളിലുള്ള സ്വർണ്ണക്കട്ടികൾ കണ്ടെടുക്കുകയും ഇവർ റാന്നി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരു ശ്രീരാമപുരയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കാര്യമായ തെളിവുകൾ ലഭിച്ചില്ലെങ്കിലും നേരത്തെ തിരുവനന്തപുരത്തെ പുളിമാത്ത് വീട്ടിൽ നിന്നും സ്വർണ്ണ നാണയങ്ങളും രണ്ട് ലക്ഷത്തോളം രൂപയും സുപ്രധാന രേഖകളും ഹാർഡ് ഡിസ്കും എസ് ഐ ടി പിടിച്ചെടുത്തിരുന്നു. പോറ്റി തട്ടിയെടുത്ത സ്വർണം മറിച്ചുവിറ്റ് ആ പണം ഭൂമി ഇടപാടുകൾക്ക് ഉപയോഗിച്ചുവെന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരുന്നു. കേസിലെ ഒരു നിർണായക കണ്ണിയാണ് ബെല്ലാരി സ്വദേശിയായ ജുവലറി ഉടമ ഗോവർദ്ധൻ. ഇദ്ദേഹത്തിന്റെ പങ്കും സംശയകരമാണ്. ഗോവർദ്ധൻ സ്വയം അവതരിപ്പിക്കുന്നത് ഒരു അയ്യപ്പ ഭക്തനായിട്ടാണ്. രണ്ടായിരത്തി പതിനെട്ട് നവംബറോടെയാണ് പുതിയ സ്വർണം പൂശിയ വാതിൽ നിർമ്മിക്കാൻ തനിക്ക് അവസരം ലഭിച്ചതെന്നും രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ മുന്നൂറ്റി ഇരുപത്തൊന്ന് ഗ്രാം സ്വർണം താൻ സംഭാവന ചെയ്തതായും അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലോ രണ്ടായിരത്തി പതിമൂന്നിലോ ആണ് ശ്രീരാമപുരം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെട്ടതെന്നും വർഷങ്ങളായി തനിക്ക് പോറ്റിയെ അറിയാമെന്നും ഗോവർദ്ധൻ മൊഴി നൽകിയിട്ടുണ്ട്. ശബരിമലയിൽ പല കാര്യങ്ങൾക്കും പോറ്റിക്ക് സ്പോൺസർമാരെ ലഭിച്ചിരുന്നത് ഗോവർദ്ധൻ വഴിയാണെന്നും പറയപ്പെടുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും സ്വർണം വാങ്ങി ഗോവർദ്ധന്റെ ഉടമസ്ഥതയിലുള്ള ജുവലറി അന്വേഷണ സംഘം ബെല്ലാരിയിൽ എത്തിയതിന് പിന്നാലെ അടച്ചുപൂട്ടിയ നിലയിൽ കണ്ടെത്തിയതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഗോവർദ്ധനെ മാപ്പുസാക്ഷിയാക്കാൻ എസ് ഐ ടി ആലോചിക്കുന്നതായും സൂചനയുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ജുവലറിയിൽ നിന്ന് തന്നെയാണ് മോഷ്ടിച്ച സ്വർണം കണ്ടെത്തിയതെന്നതിനാൽ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ഈ കേസിനെ കേവലം ഒരു മോഷണ കേസായി കാണാനാവാത്തതിന്റെ പ്രധാന കാരണം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചേക്കാവുന്ന വമ്പൻ സ്വർണ്ണക്കടയുടമയുടെ ഇടപെടലാണ്. ബംഗളൂരിലെ ഒരു വമ്പൻ സ്വർണ്ണക്കടയുടമയും ഈ ശതകോടീശ്വരൻ ഗ്രൂപ്പുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടുത്ത ബന്ധമുണ്ട്. ഈ ഗ്രൂപ്പിന്റെ പേരിലാണ് ശബരിമലയിൽ പോറ്റി പല വഴിപാടുകളും നടത്തിയിട്ടുള്ളത്. ഈ ശതകോടീശ്വരന്മാരിലേക്ക് അന്വേഷണം നീളാതിരിക്കാൻ ചില ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് സമ്മർദ്ദങ്ങളുണ്ടെന്ന ആരോപണം ശക്തമാണ്. ഈ മുതലാളിക്കെതിരെ കർണാടക പോലീസ് മുൻപ് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ചരിത്രവുമുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിന്റെ പങ്ക് അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാത്തത് ഗൂഢാലോചനയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള പ്രതികൾ മൊഴി പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ വളരെ ശ്രദ്ധയോടെയും കരുതലോടെയുമാണ് മൊഴി നൽകുന്നത്.
ഇത് ഉന്നത തലത്തിലുള്ള ഗൂഢാലോചനയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാനുള്ള മുൻകരുതലായി സംശയിക്കപ്പെടുന്നു. സ്വർണ്ണക്കവർച്ച കേവലം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാത്രം പ്രവൃത്തിയല്ല, മറിച്ച് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ കൂട്ടായ പങ്കാളിത്തത്തോടെ നടന്ന ആസൂത്രിത ഗൂഢാലോചനയെന്നാണ് വിജിലൻസ് റിപ്പോർട്ടും എസ് ഐ ടിയുടെ കണ്ടെത്തലുകളും സ്ഥിരീകരിക്കുന്നത്. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവാണ് അറസ്റ്റിലായ മറ്റൊരു പ്രധാന പ്രതി. ശില്പപാളിയിലെ സ്വർണ്ണമോഷണ കേസിലെ രണ്ടാം പ്രതിയും കട്ടിളപ്പടിയിലെ കേസിലെ ആറാം പ്രതിയുമാണ് ഇദ്ദേഹം. തട്ടിപ്പിനായി മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇദ്ദേഹം ഗൂഢാലോചന നടത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുമുണ്ട്. മുരാരി ബാബുവിന്റെ വീട്ടിൽ നിന്ന് സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ പിടിച്ചെടുത്തത് ഈ ഗൂഢാലോചനയ്ക്ക് തെളിവാണ്. ദ്വാരപാലക ശില്പത്തിലെയും വാതിൽപ്പടിയിലെയും സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നിലവിലെയും മുൻപത്തെയും ദേവസ്വം ഉദ്യോഗസ്ഥരടക്കം വലിയൊരു പ്രതിപട്ടിക കേസിൽ ഉൾപ്പെടുന്നുണ്ട്. സുനിൽകുമാർ മുൻ assistant engineer, D Sudheesh Kumar, R Jayasree, K S Baiju, R G Radhakrishnan, Rajendra Prasad, Rajendran Nair, Sreekumar എന്നിവരാണ് പ്രതിപട്ടികയിലുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണപ്പാളികൾ തിരികെ സ്ഥാപിച്ചപ്പോൾ തയ്യാറാക്കിയ മഹസറുകളിൽ ദുരൂഹതയുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. സ്വർണത്തിന്റെ ഗുണമേന്മ പരിശോധിക്കാൻ വൈവിധ്യമില്ലാത്തവരുടെ സാന്നിധ്യത്തിലാണ് ഇത് സ്ഥാപിച്ചത്. കൂടാതെ സ്വർണം പൂശാൻ കൊണ്ടുപോയ പാളികൾ യഥാർത്ഥമല്ലെന്നും ഡ്യൂപ്ലിക്കേറ്റ് പാളികളാണ് തിരിച്ചെത്തിയതെന്നും ദേവസ്വം വിജിലൻസ് സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഹൈദരാബാദിലെ സ്ഥാപനത്തിൽ വെച്ച് യഥാർത്ഥ പാളികൾക്ക് പകരം വ്യാജ പാളികൾ വെച്ച് മാറ്റിയിരിക്കാമെന്നും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത് ചെമ്പ് മാത്രമാണെന്നും സംശയിക്കുന്നു. മുമ്പ് സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി അനുസരിച്ച് നാനൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒൻപത് ഒൻപത് ഗ്രാം സ്വർണം ഖരരൂപത്തിൽ പോറ്റി ചുമതലപ്പെടുത്തിയ പ്രതിനിധിക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് ഇതുവരെ ശബരിമലയിൽ തിരിച്ചെത്തിയിട്ടില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിന്റെ അന്വേഷണം കള്ളപ്പണ ഇടപാടുകളും ഉൾപ്പെടെയുള്ള വലിയ സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലേക്കും ഉന്നത തലത്തിലുള്ള ഗൂഢാലോചനകളിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ വരുമാനമില്ലാത്ത ഒരു വ്യക്തി ലക്ഷങ്ങളുടെ വഴിപാടുകളും സംഭാവനകളും നൽകിയത് എങ്ങനെ എന്നതിലുള്ള വിജിലൻസിന്റെ സംശയവും മുഴുവൻ ഇടപാടുകളും വീണ്ടും അന്വേഷിക്കണമെന്ന ശുപാർശയും കേസിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. ദ്വാരപാലക ശില്പങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതടക്കം നടന്ന ആസൂത്രിത ക്രിമിനൽ ഗൂഢാലോചനകളെക്കുറിച്ച് ഹൈക്കോടതി തന്നെ സംശയം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ യാതൊരു വിവരവും പുറത്തു പോകാതെ കൃത്യമായ ദിശയിൽ അന്വേഷണം പൂർത്തിയാക്കാനുള്ള വെല്ലുവിളിയാണ് എസ് ഐ ടി നേരിടുന്നത്. ഗോവർദ്ധനെ മാപ്പുസാക്ഷിയാക്കാനുള്ള നീക്കങ്ങൾ ഉന്നതതല ഗൂഢാലോചനയുടെ ചുരുളഴിക്കാൻ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കാം. ഈ കേസിൽ നീതി നടപ്പാക്കേണ്ടത് ശബരിമലയിലെ ഭക്തരുടെ വിശ്വസ്തത സംരക്ഷിക്കുന്നതിനും ദേവസ്വം ഭരണത്തിൽ സുതാര്യത ഉറപ്പാക്കുന്നതിനും അത്യന്താപേക്ഷിതമാണ്.